കച്ചവടക്കാരൻ അവൻ സിനിമ എടുക്കുന്നത് കച്ചവടത്തിന് വേണ്ടിയാണ്. അവനെ എങ്ങനെ നമുക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റും? കച്ചവട സിനിമ വരുമ്പോൾ മാത്രമാണ് അവന് ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ഉണ്ടാകുമ്പോഴാണ് ഒരുപാട് പേർക്ക് ജോലി കിട്ടുക.
ഇല്ല, ഇൻഡസ്ട്രി നിലനിൽക്കണമെങ്കിൽ വലിയ വലിയ സിനിമകളുണ്ടെങ്കിൽ ഇൻഡസ്ട്രി നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്.
അതിനോടനുബന്ധപ്പെട്ട് അത്ര തീർച്ചയായിട്ടും ഇൻഡസ്ട്രി നിലനിൽക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം ഇൻഡസ്ട്രി നിലനിൽക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ ഉണ്ടാവണം, മൂല്യമുള്ള സിനിമ. അങ്ങനെയായിരുന്നല്ലോ 80s. നമുക്കന്ന് അടൂർ ഗോപാലകൃഷ്ണൻ്റെയും അരവിന്ദൻ്റെയും നല്ല പടങ്ങളുണ്ടായിരുന്നില്ലേ?
പക്ഷെ
അതേ സമയത്ത് KG ജോർജിൻ്റെയും ഭരതേട്ടൻ്റെയും പത്മരാജൻ സാറിൻ്റെയും ഉള്ള ഉണ്ടായിരുന്നില്ലേ? അതേപോലെ പറഞ്ഞോ TV ചന്ദ്രൻ്റെയൊക്കെ സിനിമകൾ ഉണ്ടായിരുന്ന കാലഘട്ടമില്ലേ?
അതെ, അല്ല, അന്ന് തിയേറ്ററിൽ ആളുകൾ കൂടുതൽ എല്ലാ സിനിമയും പോയി കാണുന്നൊരു സമയം. ഇന്ന് സെലക്റ്റീവായി ആളുകൾ തിയേറ്ററിൽ പോകുന്ന കുറവാണ്.
OTT കൂടെ വന്നപ്പോ.
കാരണം അന്ന് തിയേറ്റർ എന്ന് പറയുന്ന സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോകണം, സിനിമ മാത്രമേ ഉള്ളൂ.
ആ ആ
ഇന്ന് OTT ഉണ്ട്, പല എന്റർടൈൻമെന്റ്.
സിനിമ മാത്രമല്ല, ചലിക്കുന്ന ചിത്രം നമ്മളോട് സംവദിക്കുന്നത് സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്തുള്ളൊരു ടെക്നോളജി, മ്യൂസിക് എല്ലാം ചേർത്ത് വരുന്ന ഒരു കാര്യം കൂടെ അത്ഭുത ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവരുന്നതും.
അതെ,
അത് സിനിമ എന്താ ചെയ്തിരുന്നത്? നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ നമ്മൾ കാണാത്തവയെ നമുക്ക് കാണിച്ചു തന്നിരുന്നു. അതേപോലെ സംവിധായകൻ അവൻ്റെ കാഴ്ചപ്പാട് കണ്ട ഒരു ലോകത്തെയും നമുക്ക് കാണിച്ചു തന്നിരുന്നു. രണ്ട് തരത്തിൽ നമുക്ക് സിനിമ കാണിച്ചു തന്നിരുന്നു. അവൻ ഉണ്ടാക്കുന്ന ഒരു ലോകത്തെ നമുക്ക് കാണിച്ചു തരുന്നു. അതേപോലെ നമുക്ക് പരിചയമുള്ള നമ്മുടെ ഈ ലോകത്തിനുള്ളിലേക്ക് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോയവ അവനെടുത്ത് നമ്മളെ ശ്രദ്ധിപ്പിക്കുന്നത് കൊണ്ടുവന്നിരുന്നു. നമ്മൾ നെഗറ്റീവ് ചെയ്ത ചില കാര്യങ്ങൾ അവനെടുത്തിട്ട് കഥാരൂപത്തിൽ നമ്മളോട് സംവദിക്കുന്നു. അപ്പം നമ്മൾ അതേപോലെ അതാണ് സിനിമ. അപ്പോൾ ആ സിനിമ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവന് സംവദിക്കാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് കാലം മാറി, ടെക്നോളജി മാറി, ടെലിവിഷൻ വന്നു. അപ്പോൾ സിനിമ വലിയ ബിഗ് ക്യാൻവാസിലേക്ക് പോയി. കാരണം ഇതിനോട് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല, കഥ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റില്ല. അപ്പോൾ ടെക്നോളജി വളരെ വലുതാക്കി, 70 mm അങ്ങനെ സിനിമാ സ്കോപ്പ് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഫോർമാറ്റ് മാറി. കാരണം TV-യോട് യുദ്ധം ചെയ്യില്ലേ, TV-യിലേക്ക് വീട്ടിലേക്ക് സിനിമ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സിനിമ ഡൗൺ ആയി ഹോളിവുഡിൽ. അപ്പോൾ അവർ പുതിയ ഫോർമാറ്റുകൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ സിനിമയിൽ വന്നിട്ടുള്ളതിനകത്ത് ഇപ്പോൾ സെലക്റ്റീവ് ആവാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എക്കണോമിക്കൽ സ്റ്റാറ്റസിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. സിനിമ അത്ര ചീപ്പല്ല കാണാൻ, നല്ല പൈസ വേണം തിയേറ്ററിൽ, മൾട്ടിപ്ലക്സിൽ.
അല്ല, ഇപ്പോൾ ആഴ്ചയിൽ ഒരു 5 സിനിമ ഇറങ്ങുന്നുണ്ട്.
ആ
ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ മാത്രമേ OTT അല്ലെങ്കിൽ മറ്റ് ബിസിനസ് നടക്കുന്നുള്ളൂ. ഇപ്പൊ അതാണ് അവസ്ഥ.
ആ
പക്ഷേ ഈ തിയേറ്ററിൽ ഈ 5 സിനിമയും കാണാൻ പ്രേക്ഷകരുടെ കയ്യിൽ പൈസ ഇല്ല, ഒരെണ്ണേ കാണുള്ളൂ.
അല്ല, അതാണ് ബേസിക് പ്രശ്നം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അത് നമ്മുടെ എക്കണോമിക്കൽ സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ശരിക്കും യഥാർത്ഥത്തിൽ? ചെറിയ സിനിമകൾ ഉണ്ടാക്കാൻ, ചെറിയ സിനിമകൾ കാണാനായിട്ട് നമുക്ക് അത്ര വലിയ കോസ്റ്റ്ലി അല്ലാത്ത തിയേറ്റേഴ്സുകൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ട് അവിടെ. ആർട്ട് ഹൗസ് സിനിമകളുണ്ട്, ആർട്ട് ഹൗസ് സാധനങ്ങളുണ്ട്. പുറത്ത് ആർട്ട് ഹൗസിന് വേണ്ടി മാത്രമുള്ള തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മദ്രാസിൽ ഞങ്ങൾക്കധികം മലയാള സിനിമകൾ കാണാൻ പറ്റും. ഞാൻ മദ്രാസിലായിരുന്നല്ലോ.
ഒരുപാട് സിനിമകൾ കാണാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങുന്ന പോലെ എല്ലാ സിനിമയും പറ്റില്ല. അവിടെ ഒരു തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നു ചെന്നൈയിൽ. മദ്രാസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നൈനാണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ പഴയ മദ്രാസ്.
പഴയ മദ്രാസ്.
അപ്പോൾ ചെന്നൈയിൽ വന്നിട്ടുള്ള ഒരു തിയേറ്ററിൽ മാത്രം മലയാളം പടം വരും. പിന്നെ അതേപോലെ തന്നെ ഒരു തിയേറ്റർ മാത്രം ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് പടം മാത്രം വരുന്നത്. നമ്മുടെ എല്ലാ നാട്ടിലും അങ്ങനെ ഒരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ സിനിമ തിയേറ്റർ അങ്ങനെ വലിയ പോഷൊന്നും ആയിരിക്കില്ല ശരിക്കും. ഇവിടെ മാത്രമായിരുന്നു, ശ്രീധർ മാത്രമായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു തിയേറ്റർ വന്ന് ഒരു സാധാരണ തിയേറ്ററും സാധാരണ ടിക്കറ്റൊക്കെ ഉള്ള ഒരു തിയേറ്റർ അവിടെ ഉണ്ടാവും. അവിടെ വരുന്ന സിനിമകൾ വന്നിട്ടുള്ളതിനകത്തേക്ക് അത് അത്തരം ഒരു ഇംഗ്ലീഷ് സിനിമകളോ അല്ലെങ്കിൽ വ്യത്യസ്തമായ സിനിമകൾ മാത്രമാണ് അവിടെ വരിക, അല്ലേ? അങ്ങനെ അതേ സമയത്ത് വന്ന് വളരെ മോശമായിട്ടുള്ള അന്ന് ഇപ്പം എറണാകുളത്ത് നിന്ന് ഷേണായ്സിലൊന്നും അത്തരം സിനിമ അല്ലെങ്കിൽ വലിയ ബിഗ് സിനിമയായിരിക്കണം, വളരെ വലിയ ബിഗ് സിനിമ സ്കോപ്പൊക്കെയാണ് അവിടെ വന്നിരുന്നത്. ഭയങ്കര ബിഗ് ബഡ്ജറ്റ് സിനിമകൾ. ഒരു പിന്നെയുള്ള സിനിമകൾക്ക് വന്നിട്ട് മോർണിംഗ് ഷോ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തിലൂടെ നമ്മൾ വന്നിട്ടുള്ളതിന് റീവർക്ക് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കറക്റ്റാണ്. ഇപ്പോൾ അവരെ നോക്കാൻ നേരത്ത് വന്നിട്ട് പുലിമുരുകനും ഒരേ കാശ്, മറ്റേ സാധാരണമായിട്ട് വന്നിട്ടുള്ളതിനകത്തേക്ക് ചെറിയൊരു ബ്രഹ്മാണ്ഡമല്ലാത്ത സാധാരണ രീതിയിൽ എടുത്തിരിക്കുന്നതിനും ഒരു കാശ് വരുമ്പോൾ, ഞാൻ ഒരു എക്കണോമിക് സൈഡിൽ നിന്ന് ഒരു പ്രേക്ഷകൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയുമ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടാക്സ്, അതാണ് ഗവൺമെൻറ്റിലെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ചില കാര്യങ്ങളിലുണ്ട് അത്. അങ്ങനെ നമ്മളൊരു വ്യത്യാസം ഉണ്ടാക്കണം ടാക്സിൽ. ടാക്സിൽ തന്നെ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മാറ്റം ഉണ്ടാവില്ലേ?
തിയേറ്ററിന്റെ ഭാഗത്തുനിന്നും അതിന്റെ സപ്പോർട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ബൾക്കായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട്സ് കൊടുക്കുക. ഞാൻ പറഞ്ഞ എല്ലാ ബിസിനസ്സിലും അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ ഹോൾഡ് ഓവർ ആവാണ് ആളില്ലാതെ സിനിമകൾ.
ഞാൻ എന്താ പറയുക, ഞാനൊരു ഉപദേശം വന്ന് തിയേറ്ററുകാരനോട് പറയുന്ന ഒരവസ്ഥയിലേക്ക് അവരാണ് അതിൻ്റെ ബിസിനസ് മാനേജ് ചെയ്യേണ്ടത്. നമുക്ക് അതിനകത്തല്ല നമ്മൾ പറയേണ്ടത്. നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിനോടാണ് നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റുന്നത്. മനസ്സിലായോ? ഇൻഡിവിജ്വലിനേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ആരോടാ പറയാൻ പറ്റുക? ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാൻ അവകാശമുള്ളൂ. നമ്മുടെ ഭരണകർത്താക്കളോടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വന്നിട്ടുള്ള എന്നും നമുക്ക് പറയാൻ പറ്റുന്നത് അവരോടുള്ളൂ, അല്ലേ? അപ്പോൾ ഞാൻ ആ വശം എനിക്ക് പറയാം. അതിന് മറ്റവൻ്റെ അടുത്ത് പോയി നീ കാശ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഇടിമേടിക്കാനുള്ള വഴികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക.